ഞങ്ങൾ കണ്ടല്ലോ സിനിമയിലൊക്കെ ഭയങ്കര ഡാൻസ് കളിക്കുന്നത്.
അതിൻ്റെ സത്യം പുറത്ത് പറയാൻ പറ്റില്ല, ആ ഷൂട്ട് ചെയ്ത് എങ്ങനെയാണെന്നുള്ളത്.
ഓ അങ്ങനെ.
അതെ അതെ,
ഷംന, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഷംനയുടെ പിന്നെ സ്വന്തം ഫാമിലി പോലെയാണ് amritatv, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഹാപ്പിയാണോ തിരിച്ച് കുറേ നാളിന് ശേഷമാണോ ഇങ്ങോട്ട് വരുന്നത്?
ഇപ്പോൾ കുറച്ച് നാളിന് ശേഷമാണ് വരുന്നത്. പക്ഷെ എന്നാലും ഈ ഫ്ലോറിൽ നിൽക്കുമ്പം വീണ്ടും 2006 ഒക്കെ ഓർമ്മ വരും. സൂപ്പർ ഡാൻസർ അതിപ്പോൾ
എന്നോട് പറഞ്ഞപ്പം
അതെ അതെ
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതേ ഫ്ലോർ, ഇതേ സ്ഥലം. എനിക്ക് തോന്നുന്നു സ്വാസികനാകാട്ടി സീനിയറാണ് ഞാൻ ഇവർക്ക് എല്ലാവർക്കും.
അതെ അതെ അതെ.
ആസ് എ കണ്ടസ്റ്റന്റ് വന്നു. ആൻഡ് ഈ ഫ്ലോറിൽ I think കേരളത്തിലെ എല്ലാവരും എന്നെ ഒരു ഡാൻസറാണെന്ന് അറിയിപ്പിച്ച ഒരു ഫ്ലോറാണിത്. ആൻഡ് ഓൾവേസ് അമൃത എൻ്റെ, it's just my close to my heart every time. എപ്പോഴും എൻ്റെ ക്ലോസ് തന്നെയാണ് അമൃത.
Thank you. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്രിസ്മസ് സെലിബ്രേഷനിൽ ഷംനയെ വിളിച്ചത്. പിന്നെ അജുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവുമല്ലോ. കാരണം ഓരോ വർഷവും വിശേഷങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. നടനിൽ നിന്ന് പ്രൊഡ്യൂസർ, ഇനി ഡയറക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും.
ഇല്ല ഇല്ല
ഡയറക്ഷൻ വേണ്ട.
പിന്നെ സിനിമാറ്റോഗ്രാഫി, മ്യൂസിക്, ലിറിസിസ്റ്റ്, ഗാനരച,
ഇല്ല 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 ഇല്ല. അതൊക്കെ ഞാനൊരു ഫോട്ടോ ഇട്ട് ആ ആശ തീർത്തു. ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ, ഡാൻസ് പഠിപ്പിക്കുന്ന പോലെ ഒരു ഫോട്ടോ, പാട്ട് പാടി ശ്രമിച്ചു, അത് പാളി, അതുകൊണ്ട് അതും നിർത്തി.
ആ ഫോട്ടോ ഇട്ട് ആശ തീർത്തു. പാട്ട് പാടുന്നില്ലേ? നമുക്കൊരു പാട്ട് പാടണ്ടേ? ശ്രമിച്ചു.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ മനസ്സിലായി, ഇപ്പം തന്നേക്കുന്ന ജോലി അത് ചെയ്യുക.
ആ ചെയ്യാ, അതിൽ ഹാപ്പി ആയിട്ട് ഇരിക്കുക.
അതെ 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 അതെ.
ശരി, അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് നമ്മൾ ഇരുന്ന് സംസാരിക്കാം. Okay, ready?
വാ ഇരിക്കും.
യെസ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും ഞാനിങ്ങനെ ക്രിസ്മസിന്റെ ഒരു ആഘോഷത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനിരിക്കുകയാണ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു സെലിബ്രേഷൻ ആണല്ലോ. എന്തെങ്കിലും ചെറുപ്പകാലത്ത് എന്തെങ്കിലും ഓർമ്മയൊക്കെ ഉണ്ടോ അജുവിന്? അജുവിന് എന്താ ചെറുപ്പകാലം ഇല്ലേ?
ക്രിസ്മസ് അപ്പൂപ്പനായിട്ടുണ്ട് സ്കൂളിൽ.
എനിക്കുണ്ട് ചെറുപ്പകാലം ആയതുകൊണ്ട് ഇപ്പോഴത്തെ ഓർമ്മകൾ,
നേരെ ചെറുപ്പകാലം എന്ന് പറയുമ്പോ ഓ അങ്ങനെ. ആ
അല്ല, സ്കൂളിൽ അപ്പൂപ്പൻ എപ്പോഴും അജിച്ചേട്ടനല്ലേ?
ഇപ്പോഴത്തെ ഓർമ്മകൾ ചെറുപ്പകാലമാണല്ലോ. അതേ ഞാൻ പറഞ്ഞു.
ഓക്കെ,
സ്കൂളിൽ അതായത് മറ്റേ സാന്താക്ലോസ് അപ്പൂപ്പനായിട്ടുണ്ടോന്ന്?
അതെ,
ഇല്ല, യേശു ക്രിസ്തു ആയിട്ടുണ്ട്.
ഇല്ല. ഓ
വെരി ട്രൂ. പിന്നെ
അതെ, ഒരു
സത്യം. അന്ന് ഞാൻ ഇങ്ങനെയല്ലായിരുന്നു, ഭയങ്കര നിഷ്കളങ്കനായിരുന്നു. എന്ന്
കള്ളനെ പിടിച്ച് യേശു ക്രിസ്തു ആക്കി,
യേശുക്രിസ്തുവായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ ഒരു സ്റ്റാച്ചു ആയിട്ട് നിന്നു.
കുരിശേ തറച്ച്.
ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
അതില്ലാത്ത കുറവാണല്ലോ, ഒരു അവസാനം ഒരു ഡയലോഗേ പറയുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അതെടുത്തത്.
ആഹാ, അതെടുത്തത്.
പക്ഷേ ഓണം ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ബേസിക്കലി നമ്മുടെ സന്തോഷം സിനിമയാണ്.
ഷംനയ്ക്ക് cinema കാണാൻ
തിയേറ്ററിൽ
അതെ, cinema.
പോവാ.
പോകാം എന്നുള്ളതാണല്ലോ. വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, കസിൻസ് വരിക, എല്ലാവരുടെ അങ്ങനെ തന്നെയല്ലേ,
ഷംനയുടെയോ അന്ന് മുതൽ ഡാൻസ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ, ഞങ്ങളുടെ സ്കൂളിന് ആ ഒരു സമയത്ത് it's celebration.
എന്തെങ്കിലും?
പിന്നെ ഞാൻ പഠിച്ച സ്കൂൾ ക്രിസ്ത്യൻ സ്കൂൾസാണ് രണ്ടും.
ആഹാ,
അപ്പം ക്രിസ്ത്യൻ സ്കൂളിന് അറിയാലോ, ക്രിസ്മസ് മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നിട്ടേ പിന്നെ ആ ഒരു മാസം ഞങ്ങൾക്ക് നോൺ വെജിറ്റേറിയൻ കൊണ്ടുപോകാൻ പാടില്ല സ്കൂളിൽ. അതൊരു വലിയൊരു ടാസ്ക്കാണ്
നോമ്പ്.
നോമ്പുണ്ടാവും.
നമുക്ക്. I still remember, നമ്മൾ ഞാൻ മുസ്ലിം ആണല്ലോ, അപ്പം നമ്മൾ ആമീന്നാണ് നമ്മൾ ഖുറാൻ വായിക്കുമ്പം.
അതെ അതെ. ആ
പക്ഷെ ഞാനും എൻ്റെ സിസ്റ്ററൊക്കെ ഖുറാൻ വായിക്കുമ്പോൾ എല്ലാവരും ഇരുന്ന് ഖുറാൻ വായിക്കുമ്പോൾ നമ്മൾ ആമൻ. അപ്പം എൻ്റെ മമ്മിയൊക്കെ ആമനല്ല, ആമീൻ. ഓക്കെ ഓക്കെ, ആമീൻ. കാരണം നമ്മൾ സ്കൂളിലത്, കാരണം നമുക്കതൊരു ശീലമായിരുന്നു.
സ്കൂളിലെ ശീലം.
ക്രിസ്ത്യൻ സ്കൂളായതുകൊണ്ട് പള്ളിയിൽ പോകണം. പിന്നെ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ കളിക്കില്ലേ നമ്മൾ?
ഇരിക്കും. ആ ഫ്രണ്ട് സ്കൂളില്.
ഓ, അതൊക്കെ നമ്മൾ സ്കൂൾ, അതിപ്പോഴും ഞാൻ കളിക്കാറുണ്ട് കേട്ടോ,
ഓ അത് ശരി.
ഞാനത് കളിച്ചിട്ടില്ല.
വീട്ടിൽ സിസ്റ്ററിൻ്റെ കുട്ടികളുടെ കൂടെ.
അത് കളിച്ചിട്ടില്ല കുട്ടി.
ആ, പക്ഷെ ഇപ്പത്തെ ഉണ്ട്, ഇങ്ങനെ എഴുതിയിട്ട് നമ്മൾ
അതെ അതെ, ഞങ്ങളുടെ ഇടയിൽ ക്രിസ്മസ് ഫ്രണ്ട് കളിയൊന്നുമില്ല. ആണല്ലേ?
ഫ്രണ്ട്സ് എടുക്കും.
ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത എടുക്കും.
ഓ,
അപ്പൊ അന്ന് സർപ്രൈസ് ആയിരിക്കും ആരാണ് എനിക്ക് കൊണ്ടത്.
ക്രിസ്മസിന് മുമ്പ് തന്നെ നമ്മൾ കണ്ടുപിടിക്കും ക്രിസ്മസ് ഫ്രണ്ടിനെ.
അതെ, ഫ്രണ്ടിന്
എന്നിട്ട് ആ സമയത്ത് സ്കൂൾ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനം കൊടുക്കും.
ചെലവ് വരുന്ന പരിപാടിയൊന്നും നമ്മൾ പിടിക്കാറില്ലായിരുന്നു.
പിടിച്ചിട്ടുണ്ടല്ലോ ചെലവ് കൂടിയത്,
അതെ അതെ അതെ,
അതെ, അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അതിപ്പോ
അതിനുള്ള പണിഷ്മെന്റ് ആണത്.
അതെ അതെ.
ഈ സമ്മാനങ്ങൾ കിട്ടാതെ കരയുക, അല്ലെങ്കിൽ സമ്മാനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ, അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരാണോ നിങ്ങൾ?
പിന്നെ ഇപ്പോഴും ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആണെന്നോ അല്ലാന്നോ? ഓ അത് ശരി. അപ്പൊ ഇപ്പൊ ആരെങ്കിലും ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നില്ല, മറന്നുപോയെങ്കിൽ സങ്കടാവും അല്ലേ?
ഒബ്വിയസ്ലി സങ്കടം എന്നല്ല, ഞാൻ വിളിച്ചു പറയും എനിക്ക് ഗിഫ്റ്റ് വന്നില്ലല്ലോ. ഞാനൊരു
swaasika എങ്ങനെയാണോ?
എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് അങ്ങനെ ഇല്ല, പക്ഷെ ഈ മത്സരത്തിന് പങ്കെടുക്കുമ്പോൾ സമ്മാനം കിട്ടിയില്ലെങ്കിൽ ഒരു
ആ, മത്സരം പങ്കെടുക്കുമ്പോൾ
അത് പിന്നെ അത് നമ്മുടെ സ്ഥിര സ്വഭാവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും
ഞാൻ പങ്കെടുക്കാറില്ല, അതുകൊണ്ട്
പക്ഷെ ചിലവർക്കില്ല.
ഫസ്റ്റ് കിട്ടണം.
അജുവിനെ കാണുമ്പോ തന്നെ അറിയാം അജുവിന് അങ്ങനത്തെ ഒരു ഇതില്ല,
മത്സരത്തിൽ പങ്കെടുത്താലല്ലേ ഉള്ളൂ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് കോളേജ് പഠിക്കുന്നവരെ ഞാൻ ഒരു മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ല.
ഒന്നും പങ്കെടുത്തിട്ടില്ല.
ആകെ എൻ്റെ ഓർമ്മയിൽ അഞ്ചാം ക്ലാസ്സിലൊരു ഭടനായിട്ട് എന്നെ ഒരു യമലോകം എന്ന് പറയുന്ന നാടകത്തിൽ നിർത്തിയിട്ടുണ്ട്.
യമലോകം മറ്റേ കുന്തം പിടിച്ച് വെറുതെ നിൽക്കുക,
ആ, അല്ല ഭടൻ. പിന്നെ ഈ യേശു ക്രിസ്തുവായിട്ട് പള്ളിയിലെ ഏതൊരു പരിപാടിക്ക്, അപ്പം എനിക്കൊന്ന് പെട്ടെന്ന് കിട്ടിയില്ല ആരെയും. അങ്ങനെ ഈ രണ്ട് യാദൃശ്ചികമായി ഞാൻ ഭാഗമായതേ ഉള്ളൂ.
ഞാനും swaasika യൊക്കെ മത്സരങ്ങൾ മാത്രം കണ്ട് കണ്ട് കണ്ട്
അതെ അതെ.
കണ്ട് കണ്ട് കണ്ട്
എല്ലാ വർഷവും പഠിപ്പില്ലയോ, മത്സരങ്ങൾ ഉണ്ടാവും.
അതാണ് ഞങ്ങള്
അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ഭയങ്കര സന്തോഷമാണ്. ഓൺ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഒരു എനർജിയാണ് നിങ്ങൾക്ക്.
ഒബ്വിയസ്ലി
ഞാനതല്ല, എൻ്റെ ദൈവമേ, ഇതിപ്പോൾ അപ്പുറത്ത് ഇരുട്ടൊക്കെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അല്ലെങ്കിലും നമുക്ക് അപ്പുറത്ത്
ഇവിടെ ഇപ്പൊ നമ്മൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഇത് എന്റെ വീടാണ്.
മാത്രമുള്ളൂ വീടാണ്
അല്ല, അതെ, അത് ശീലമല്ല, അതുകൊണ്ടാണ്. മറ്റേ നമുക്ക് ഷൂട്ടിൻ്റെ സമയത്തെന്ന് പറഞ്ഞാൽ ചുറ്റും നമ്മുടെ ചേട്ടന്മാരാണ്
അതുകൊണ്ടാണ്.
ആൾക്കാരത്.
ബേസിക്കലി, അല്ലേ? ക്യാമറ ആണെങ്കിലും ADs ആണെങ്കിലും ആ ഇൻഹിബിഷൻ മാറിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ ഇപ്പോഴും സ്റ്റേജ് ഇല്ല.
മാറിയിട്ടുണ്ട്. ഇനി മാറി മാറി ഇനി മിക്ക ദിവസവും അമൃതയിൽ ഞങ്ങൾ വിളിക്കും.
എനിക്കറിയാം. കാരണം നമ്മുടെ അമ്മയുടെ ഷോന്റെ സമയത്ത് ഇവരെ ഒന്ന് ഡാൻസ് കളിപ്പിക്കാൻ, you remember ആസിഫും ഞാനും ഇവരെ ഡാൻസ് കളിപ്പിക്കാൻ വലിയ സ്റ്റാർസ് ഒക്കെ വന്നിട്ട് വിളിക്കാം അവരിങ്ങോട്ട്.
ആ, ആസിഫിന് അതെ, ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്തു.
ആ, എന്നിട്ട് ഇവരൊക്കെ വിളിപ്പിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ഡാൻസ് കളിക്കില്ല?
അത്
അത് പേടിയാണ്. പേടിയോ? കളിക്കും മര്യാദയ്ക്ക് ഡാൻസ്. ഞാൻ പോയി വാ ഏട്ടാ അച്ഛൻ്റെ ഡാൻസ് കളിക്കാം. ഷംന പ്ലീസ് ഷംന, അങ്ങനെ ലാസ്റ്റ് കെഞ്ചലായി ഇവ ഡാൻസ് കളിക്കും.
അല്ല, അത് ആസിഫ് അവസാനം സമ്മതിച്ചു.
ആ ആസിഫ് കളിച്ചു.
ഞാൻ കളിച്ചു
കളിച്ചു.
കളിച്ചു.
പക്ഷെ അതായിരുന്നു ഏറ്റവും ഹിറ്റായത് നമ്മുടെ.
അവസാനം, വേറെ വഴിയില്ല. അതല്ല, വേറെ വഴിയില്ല. അമ്മ ഷോ ആയതുകൊണ്ട് നമുക്ക്
അതെ അതെ, വഴിയില്ല.
വേറെ വഴിയില്ല.
ഡെഫിനറ്റ്ലി എന്താണെന്നറിയോ, അതിൽ
കാരണം സിനിമയിൽ ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് കളിക്കും. നമ്മുടെ നടൻ പ്രഭു ഒക്കെ കളിക്കുന്ന പോലെ ഭയങ്കര ക്യൂട്ടാണ് അജു ഇങ്ങനെ ഓരോ മൂമെന്റ്സ് ചെയ്യുമ്പോൾ.
പ്രഭുദേവ അല്ല കേട്ടോ.
മനസ്സിലായി. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ നടക്കൂലെന്നറിയാം. നടൻ പ്രഭു
അല്ല, പ്രഭു എന്ന് പറഞ്ഞ അജിച്ചേട്ടൻ പ്രഭു മുക്കാല മുക്കാല.
ചെറിയ മുക്കാലാല മുക്കാബ്.